നമസ്കാരം ഇടതുപക്ഷം വരും എല്ലാം ശരിയാകും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കെത്താൻ മലയാളികൾക്ക് കൊടുത്ത മോഹനസുന്ദര വാഗ്ദാനമാണ് ഈ മുദ്രാവാക്യം ഇതുപോലൊരു മുദ്രാവാക്യത്തിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന കർഷകരെയും കർഷക തൊഴിലാളികളെയും ഒക്കെ ഒരു കാലത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുമൊക്കെ മറ്റുള്ള എല്ലാ തരത്തിലുള്ള ആളുകളെയും സി പി എം എന്ന പാർട്ടിയുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത് ഒരു പാട്ടാണ് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈകിളിയെ എന്നായിരുന്നു ആ വരികൾ ഒരിക്കലെങ്കിലും ഇതുമൂളാത്ത ഒരു ഗ്രാമീണരോ അല്ലെങ്കിൽ ആ പത്ത് നാൽപ്പത് അമ്പത് വർഷം മുമ്പുള്ള ഒരു ജനതയോ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം കൊയ്ത പാഠങ്ങൾ ഒന്നും കൊയ്ത്തുകാരുടേതായിരുന്നില്ല ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഏഴ് വർഷം കൊണ്ട് കൊയ്തെടുത്തത് മുഴുവൻ പിണറായി വിജയനും കുടുംബവുമായിരുന്നു കൊയ്ത് കൊയ്ത് ഇപ്പോൾ മുഖ്യന നിയമസഭയിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ ഉൾപ്പെട്ട എക്സോലോജിക് കമ്പനി വിവാദത്തിൽ ഇനി നിയമസഭയിലെ പ്രതികരണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിവാക്കാൻ തുടങ്ങുകയാണ് കാരണം അതുക്കും മേലെ പിണറായി വിജയൻ കൊയ്തെടുത്തു കഴിഞ്ഞു കഴിഞ്ഞ ദിവസം തന്റെ ഭാര്യയും വീണയുടെ അമ്മയുമായ കമലയുടെ പെൻഷൻ തുക കൊണ്ടാണ് എക്സോളോജി കമ്പനി തുടങ്ങിയതെന്ന് പിണറായി സഭയിൽ പറഞ്ഞിരുന്നു എന്നാൽ രേഖകളിൽ വായ്പയാണ് കമ്പനിയുടെ മൂലധനമെന്ന വ്യക്തവുമാണ് ഇതിനൊപ്പം കരിമണൽ കർത്തയുടെ കീഴിലുള്ള സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നാണ് വായ്പ എടുത്തതെന്ന് സൂചനകളും വന്നു കമലയുടെ പെൻഷൻ തുകയും അന്വേഷണ സാഹചര്യം ഉണ്ടായി നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം എത്തിയാൽ അതിന് മുഖ്യമന്ത്രി മറുപടി പറയണം ഇത് കോടതികളിൽ പോലും ചർച്ചയാകും ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടന്റെ നീക്കം സ്പീക്കർ എ എൻ ഷംസീർ തടഞ്ഞത് ചർച്ചയാകുന്നത് എഴുതിക്കൊടുത്ത കൊടുത്ത അഴിമതി ആരോപണം അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചു പ്രതിപക്ഷം നടത്തുകയും ചെയ്തു ബന്ധപ്പെട്ട കേസ് കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പ്രതികരണങ്ങളിൽ കരുതൽ വേണ്ടതുണ്ട് അനാവശ്യ വിശദീകരണങ്ങൾ കോടതിയിൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചർച്ചയാക്കും അതുകൊണ്ടാണ് പ്രകോപനങ്ങളിൽ വീഴുന്ന പ്രതികരണം നടത്തരുതെന്ന ഉപദേശം എല്ലാവർക്കും കിട്ടുന്നത് പ്രകോപനം ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുമെന്നും അതിൽ വീഴരുതെന്നുമാണ് ബന്ധപ്പെട്ടവർ നൽകിയ ഉപദേശം അതുകൊണ്ട് തന്നെ ഓരോ വാക്കും ഈ വിഷയത്തിൽ കരുതലോടെ മാത്രമേ ഉണ്ടാകൂ എന്നതാണ് വസ്തുത മാത്യു കുഴൽനാടിനും ഷോൺ ജോർജും കൂടുതൽ അഴിമതികൾ പുറത്തുവിടുമെന്ന നിലപാടിലുമാണ് അങ്ങനെ അഴിമതി ആരോപണം എത്തിയാലും കോടതിയിലെ തീർപ്പുണ്ടാകും വരെ തൽക്കാലം എക്സോളോജിക്കുമായി ബന്ധപ്പെട്ടവർ പ്രതികരിക്കില്ല ബജറ്റ് ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മാത്യു കുഴൽനാടൻ അഴിമതി ആരോപണം ഉന്നയിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത് അപ്പോൾ തന്നെ ഷംസീർ എതിർക്കുകയായിരുന്നു ആരോപണം ഉന്നയിക്കാൻ അനുമതിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം മാത്യുവിന്റെ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് ടെക്നീഷ്യന്മാരോട് ഉച്ചത്തിൽ വിളിച്ചാവശ്യപ്പെട്ടു ഇതോടെ ആരോപണം സഭയിൽ എത്തിയില്ല ഫലത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടിയും വന്നില്ല സ്പീക്കറെ പിന്തുണച്ചുകൊണ്ട് ഭരണപക്ഷാംഗങ്ങൾ എണീറ്റു ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വയ്ക്കുന്നതിനിടെ രമേശ് ചെന്നിത്തല എണീറ്റു ആരോപണം സ്പീക്കർക്ക് എഴുതി തരുന്ന അംഗങ്ങൾക്ക് അത് അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് കീഴ്വഴക്കമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു അത് തള്ളിക്കളഞ്ഞ സ്പീക്കർ പറഞ്ഞു ഏതെങ്കിലും ഫോട്ടോ സ്റ്റാറ്റസ് തെളിവായി കാണിച്ച് ആരോപണം ഉന്നയിക്കാനാവില്ല നിയമസഭാ ചട്ടം ഇരുന്നൂറ്റി അനുസരിച്ച് അഴിമതി ആരോപണം ഉന്നയിച്ചു അനുമതി കൊടുക്കണോ വേണ്ടയോ എന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാം സഭയുടെ വിശുദ്ധി സംരക്ഷിക്കാൻ സ്പീക്കർക്ക് ബാധ്യതയുണ്ട് ഇത് കേട്ടതും പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലേക്ക് കുതിച്ചു ഇതിനിടെ സി പി എം അംഗം കെ ശാന്തകുമാരിയെ സ്പീക്കർ പ്രസംഗിക്കാൻ ക്ഷണിച്ചു പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് താഴെ നിന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോഴും ശാന്തകുമാരി പ്രസംഗം തുടർന്നു അല്പസമയത്തിനു ശേഷം എണീറ്റ പി കെ കുഞ്ഞാലിക്കുട്ടി സ്പീക്കറുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിപക്ഷ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തുകയാണെന്നും പ്രഖ്യാപിച്ചു തുടർന്ന് മാത്യുവും പി സി വിഷ്ണുനാഥും മാധ്യമ പ്രവർത്തകരെ കണ്ടു അഴിമതി ആരോപണം രേഖാമൂലം ഉന്നയിക്കാനുള്ള അംഗങ്ങളുടെ അവകാശത്തെ ഷംസിർ അട്ടിമറിച്ചെന്ന് വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിന്റെ കൈവശം ഒരു കടലാസ് പോലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു എക്സോളജി ക്രമക്കേടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ു സഹിതം ആരോപണം ഉന്നയിക്കാനാണ് താൻ ശ്രമിച്ചതെന്ന് മാത്യു കുഴൽനാടൻ വെളിപ്പെടുത്തി ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുണ്ടായത് മുഖ്യമന്ത്രിക്കെതിരായ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വെക്കാൻ ായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ മിണ്ടാൻ പാടില്ലെന്ന അലിഖിത നിയമമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വമായി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ രേഖകളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു ഈ രേഖകൾ സഭയ്ക്ക് പുറത്തേക്ക് ചർച്ചയാക്കാനാണ് കുഴൽനാടന്റെ തീരുമാനം അഴിമതി ആരോപണം ഉന്നയിക്കാനുണ്ടെന്ന് ഇന്നലെ രാവിലെയാണ് മാത്യു സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചത് രേഖകൾ മേശപ്പുറത്ത് വയ്ക്കാനുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു നോട്ടീസ് ലഭിച്ചത് സംബന്ധിച്ച് സ്പീക്കറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഷംസീറുമായി സംസാരിച്ചു തുടർന്ന് തെളിവായി സമർപ്പിക്കുന്ന രേഖകൾ മുൻകൂറായി നൽകണമെന്നും മാത്യുവിനോട് ചോദിക്കാൻ തീരുമാനിച്ചു അക്കാര്യം അറിയിച്ചപ്പോൾ തന്നെ തന്റെ കൈവശമുള്ള രേഖകൾ മാത്യു കൊടുത്തയച്ചു ഫോട്ടോസ്റ്റാറ്റ് പോരാ ഒറിജിനൽ തന്നെ തരണമെന്നായിരുന്നു പിന്നീടുള്ള ആവശ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രേഖയുടെ ഒറിജിനൽ താൻ എവിടെ നിന്നാണ് കണ്ടെത്തുന്നതെന്ന് മാത്യു ചോദിച്ചെങ്കിലും സ്പീക്കറുടെ ഓഫീസ് വഴങ്ങിയില്ല താൻ നൽകിയ ഫോട്ടോസ്റ്റാറ്റ് പകർപ്പ് വ്യാജം ിൽ സ്പീക്കർക്ക് കേസെടുക്കാമല്ലോ എന്ന് മാത്യു ചോദിച്ചു ഒറിജിനൽ കിട്ടാതെ ആരോപണം ഉന്നയിക്കാൻ അനുമതി നൽകാനാവില്ലെന്ന സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി രേഖ കണ്ട സ്പീക്കറും ഞെട്ടിയെന്നാണ് സൂചന നന്ദി